ഹായ് ഫ്രണ്ട്സ്, ഇന്ന് തലച്ചോറ് ഫ്രൈ ആണ് തയ്യാറാക്കാൻ പോണത്. അപ്പോൾ ഇത് വളരെ രുചികരമായിട്ട് നമുക്ക് എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്നുള്ളത് നോക്കാം.
ഒന്നിൻ്റെത് മുഴുവനായിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ അര കപ്പ് ചെറിയ ഉള്ളിയും പിന്നെ ഒരു ബോൾ വെളുത്തുള്ളിയും പിന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകവും പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളകും. കൂടുതൽ എരിവ് ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചും കൂടെ ആവാം. ഇനി ഇതെല്ലാം ഒരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം.
ഇത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് ചൂടായി വന്നതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളിയുടെ കുരുമുളകിൻ്റെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ടുകൊടുക്കാം.
ഇനി നമ്മൾക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും
ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഈ കൂട്ടിലേക്ക് നമ്മൾക്ക് വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഈ ബ്രെയിൻ ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി ഇതാ ഇത് ഇതുപോലെ മെല്ലെ അങ്ങനെ ഇളക്കി കൊടുക്കുക. ഇത് നിങ്ങൾക്ക് ചെറിയ പീസസായി കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല സ്പീഡിൽ പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ ഇത് ചെറിയ ചെറിയ പീസസുകളായി കിട്ടും. എനിക്കിവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് കുറച്ച് വലിയ പീസായി കിടക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ മെല്ലെ മെല്ലെ അങ്ങനെ ഇളക്കിയിട്ട് ഒന്ന് മൂടി വെക്കും. എന്നിട്ട് വീണ്ടും മൂടി തുറന്നിട്ട് വീണ്ടും ഇളക്കും. അങ്ങനെ മെല്ലെ മെല്ലെ ഇളക്കി തിരിച്ചും മറിച്ചും ഇട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്.
ഇതാ ഇതുപോലെ
രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൂടി വെച്ചെടുക്കാം.
എന്നിട്ട് ഇതാ മൂടി തുറന്ന് ഒന്നും കൂടെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലുള്ള വെള്ളമയമൊക്കെ വറ്റുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഒരു പത്തിരുപത് മിനിറ്റ് ആകുമ്പോഴത്തേന് തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ. ഇങ്ങനെ ഇതുപോലെ കുരുമുളകൊക്കെ ചേർത്തുണ്ടാക്കുമ്പോഴാണ് ഇത് കൂടുതൽ ടേസ്റ്റ്. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു ഐറ്റമാണിത്. അപ്പോൾ അത് അതിലുള്ള വെള്ളമൊക്കെ വറ്റി റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഡ്രൈ ആക്കിയിട്ടാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ മൂടി വെച്ച് വേവിച്ചിട്ട് ഒന്നും കൂടെ ഡ്രൈ ആക്കി എടുക്കാം. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും കുറച്ചും കൂടെ കറുപ്പ് കളറിൽ ആയി കിട്ടുമ്പോഴാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അത് കണ്ടോ, നമ്മൾ കുറച്ച് സമയം കൂടെ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറിലായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ആകുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് കഴിക്കാൻ. ഇനി ഇതാ ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇങ്ങനെ തൂവി കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം.
അപ്പോൾ ഇതുപോലെ കുരുമുളകൊക്കെ ഇട്ട് തയ്യാറാക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇത് നല്ല ചൂട് ചോറ്, കഞ്ഞി, അപ്പം, ചപ്പാത്തി ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.